Bigg Boss season 6-ലെ ഏറ്റവും ശക്തരായ മത്സരാർത്ഥികളൊരാളാണ് ജാസ്മിനെങ്കിലും ജാസ്മിനോളം വിവാദം സൃഷ്ടിച്ച മറ്റൊരു മത്സരാർത്ഥിയുമില്ല. ബിഗ് ബോസ് വീട്ടിനകത്തായാലും പുറത്തായാലും ജാസ്മിനൊപ്പം വിവാദങ്ങളേറെയുണ്ട്. ജാസ്മിന്റെ വ്യക്തിജീവിതത്തെ പോലും ബാധിക്കുന്നതായിരുന്നു ജാസ്മിന്റെ ബിഗ് ബോസ് വീടിനുള്ളിലെ വിവാദങ്ങൾ. എന്നാൽ കടുത്ത വിമർശനങ്ങൾക്കിടയിലും ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ ജാസ്മിന് സാധിച്ചിട്ടുമുണ്ട്. ജാസ്മിന്റെ യൂട്യൂബ് ചാനലിൽ പോലും സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിൽ വർധനവാണുള്ളത്. എന്നാൽ ജാസ്മിൻ ആരാധകർ എന്നത് പിആർ സൃഷ്ടിയാണ് എന്നാണ് വിമർശകർ പറയുന്നത്. ഇപ്പോഴിതാ ജാസ്മിന്റെ പിആറിനെ കുറിച്ചുള്ളൊരു കുറിപ്പ് വൈറലാവുകയാണ്. ബിഗ് ബോസ് ആരാധകരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കപ്പെടുന്ന കുറിപ്പ് ഇങ്ങനെയാണ്: jasmin jaffar, ഒരു പിആർ കഥ. ബിഗ് ബോസ് ഒരു വലിയ പ്ലാറ്റ്ഫോമിലെ റിയാലിറ്റി ഷോയാണ്. അതിൽ പോകുന്നവർക്ക് ടൈറ്റിൽ മാത്രമായിരിക്കില്ല ലക്ഷ്യം, ഷോ കൊണ്ട് കിട്ടുന്ന ഫെയിം കൂടിയാകും. അപ്പോൾ ക്യാഷ് കൊടുത്ത് സെറ്റ് ചെയ്യുന്ന പിആർ സ്വാഭാവികമായും ഉണ്ടാകാം. അതൊരു തെറ്റുമല്ല. മുൻ സീസണിലൊക്കെ അത് നമ്മൾ കണ്ടതാണ്. ആളുകളിലേക്ക് കൂടുതൽ പരിചിതമാക്കാൻ കൂടുതൽ സഹായിക്കുന്നൊരു തേർഡ് മീഡിയം കൂടിയാണ് bigg boss. PR agency ചെയ്യുന്നത് അവർക്ക് അവിടെ തുടരാനുള്ള ബാഹ്യ സപ്പോർട്ടും ഇമ്മ്യൂണിറ്റിയുമാണ്. അത് ഏത് വിധേനയും സാധ്യമാക്കും. ചിലപ്പോൾ പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടുമാകാം. സാധാരണ യൂട്യൂബിലും ഇൻസ്റ്റയിലും വരുന്ന പോളുകൾ ശ്രദ്ധിച്ചാൽ മതി. ബോട്ടുകളെ ഇട്ട് പോളിൽ ഒന്നാം സ്ഥാനം നിരന്തരമായി നേടുമ്പോൾ അത് കാണുന്നവർക്ക് കൂടി ഒരു വ്യക്തിയിലേക്ക് ആകർഷണം തോന്നും. റൈറ്റപ്പുകൾക്കും മാസ് വീഡിയോകൾക്കും കൃത്യമായ സ്ഥാനം ഇതിലുണ്ട്. പൊലിപ്പിച്ച് കാണിക്കുന്ന വീഡിയോകൾ അങ്ങനെ ജനിക്കുന്നതാണ്. ഈ സീസൺ തുടക്കം മുതൽ പറഞ്ഞു കേൾക്കുന്നതാണ് ജാസ്മിന് വേണ്ടി പിആർ ഏജൻസി ഉണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ. അതിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാമെന്നാണ് കുറിപ്പിൽ പറയുന്നത്. 1 മില്യണ് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ജാസ്മിന്റെ യൂട്യൂബ് ചാനലും അതുപോലെ ഇൻസ്റ്റാ ചാനലും നിങ്ങൾക്ക് പരിചിതമായിരിക്കാം. പക്ഷേ ഇന്നേവരെ അതിൽ ജാസ്മിന്റെ ബിഗ് ബോസ് ഡെയിലി അപ്ഡേറ്റുകൾ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. സാധാരണ ഒരു പിആർ ആദ്യം ചെയ്യുന്നത് മത്സരാർത്ഥിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉപയോഗിച്ച് അവർക്ക് ആവശ്യമായ രീതിയിൽ പിന്തുണ നേടുക എന്നതാണ്. സീസൺ അവസാനിക്കാറായിട്ടും ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ഒരു വോട്ടഭ്യർത്ഥനയും ഉണ്ടായിട്ടില്ല. ഇന്നേവരെ അവരുടെ പേരിൽ ഒരു പ്രൊഫഷണൽ ഏജൻസിയും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമില്ല. ഇൻസ്റ്റഗ്രാമിൽ ഒരു ഡെയിലി അപ്ഡേറ്റ് സ്റ്റോറി പോലും കാണാൻ സാധിക്കില്ല. കനത്ത ഡീഗ്രേഡിംഗ് കമന്റുകളോ പോസ്റ്റുകളോ പേജുകളോ നീക്കം ചെയ്ത് കണ്ടിട്ടുമില്ല. അതിനെതിരെ ഒന്നും ചെയ്യാൻ സാധിച്ചുമില്ല. അപ്പോൾ നിങ്ങളൊക്കെ കൊട്ടിഘോഷിക്കുന്ന പിആർ എന്താണ്? ഞങ്ങളെപ്പോലെ സോഷ്യൽ മീഡിയയിൽ ജാസ്മിന് വേണ്ടി എഴുതുകയും വീഡിയോ ഇടുകയും കമന്റുകളിൽ വാദിക്കുകയും ചെയ്യുന്നവരെയാണോ? ഞങ്ങൾക്കതിന് കൃത്യമായ റീസൺ ഉണ്ട്. ആദ്യ ദിവസം മുതൽ ജാസ്മിനെ ചിലർ ഡീഗ്രേഡിംഗ് ആരംഭിച്ചു സൈബർ ബുള്ളിയിങ് നടത്തി അധിക്ഷേപിച്ചപ്പോൾ ഞങ്ങൾ അവളുടെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചു. പുറത്ത് അവരുടെ കൂടെ ഉണ്ടായിരുന്നവർ പരസ്യമായി ടോക്സിക് ജന്മങ്ങൾക്ക് കൊത്തിവലിക്കാൻ പ്രൈവറ്റ് ചാറ്റ് പോലും ഇട്ടുകൊടുത്തപ്പോൾ ഞങ്ങൾ ജാസ്മിന്റെ കൂടെ എന്ന് ഉറപ്പിച്ചു. ഇതിനൊക്കെ അപ്പുറം അവൾക്ക് വേണ്ടി എഴുതുന്നത് അവൾ ബിഗ് ബോസിൽ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുന്നത് കൊണ്ടാണ്. ഞങ്ങൾ അവൾക്ക് വേണ്ടി വീഡിയോ ഉണ്ടാക്കുന്നത് അവൾ ന്യായത്തിന്റെ ഭാഗത്തു നിന്ന് സംസാരിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങൾ അവൾക്ക് വേണ്ടി വാദിക്കുന്നത് അവൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ശരിയെന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്.
ഇന്നും അടിമത്തത്തിന്റെ അടയാളമായ പ്രജയാകാൻ കാത്തു നിൽക്കുന്നവർക്ക് എന്നും ഒരു രാജാവ് ആവശ്യമാണ്. ആ വാർപ്പ് മാതൃകയെ സീസണിന്റെ ആദ്യ ദിനം തന്നെ തകർത്ത മത്സരാർത്ഥിയാണ് ജാസ്മിൻ. സത്യം ആരോടും വിളിച്ചു പറയാനും തലയുയർത്തി നിൽക്കാനും ലോകത്ത് സകലരും ഒറ്റപ്പെടുത്തിയാലും എണീറ്റ് നിവർന്നു നിന്ന് പോരാടാൻ ജാസ്മിൻ എന്നും ശ്രമിച്ചിട്ടുണ്ട്. ആ നിശ്ചയദാർഢ്യത്തിനാണ് ഞങ്ങളുടെ ഐക്യപ്പെടൽ. അതിനെ നിങ്ങൾ പിആർ എന്ന് വിളിച്ചാൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, അഭിമാനമേ ഉള്ളൂ. ഇനിയും ജാസ്മിൻമാർ ഉണ്ടാകണമെന്നും എത്രയൊക്കെ ഡീഗ്രേഡ് ചെയ്താലും സൈബർ ബുള്ളി ചെയ്താലും വിജയം വരെ പോരാടുമെന്ന ഉറപ്പിന്റെ പേര് കൂടിയാണ് jasmin jaffar എന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.